നമസ്കാരം. കേരളത്തിൽ അങ്ങനെയൊന്നും കേട്ടുകേഴ്വിയില്ലാത്ത ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതായത് അനധികൃത വാടക ഗർഭധാരണ ചികിത്സ കേരളത്തിൽ സജീവമാകുന്നു എന്ന തരത്തിലേക്കുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കൊച്ചിയിലെ മാമാമിയ എന്ന ഒരു സ്ഥാപനം കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള ആ, അനധികൃത വാടക ഗർഭധാരണ ആ, ചികിത്സ നടക്കുന്നത് എന്ന തരത്തിലേക്കുള്ള ഒരു വാർത്ത വന്നിരുന്നു. ഇപ്പോൾ ആ സ്ഥാപനത്തിനെതിരെ കേസ് എടുത്തിരിക്കുകയാണ് പോലീസ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിയമപരമായി നേടിയ ലൈസൻസ് ഉപയോഗിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് എഫ് I ആറിലെ പരാമർശം. സ്ത്രീകളെ പ്രതിഫലം വാഗ്ദാനം ചെയ്ത് അന്യായമായി തടങ്കലിൽ പാർപ്പിച്ചെന്നും അനധികൃതമായി അവരുടെ അണ്ഡശേഖരണം ആ, നടത്തി എന്നും ഗർഭധാരണം നടത്തി പണം സമ്പാദിച്ചു എന്നുമാണ് ഈ മാമാമിയ എന്ന സ്ഥാപനത്തിനെതിരെ ഇപ്പോൾ ആ, ഒരു ഉയർന്നു വരുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം. എന്തായാലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തന്നെയാണ് ആ സ്ഥാപനം കേന്ദ്രീകരിച്ച് നടക്കുന്നത് എന്ന ഒരു കണ്ടെത്തലിലാണ് പോലീസ് ഇപ്പോൾ അവർക്കെതിരെ നിയമപരമായിട്ടുള്ള കേസ് എടുത്തിരിക്കുന്നത്. മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ സ്ഥാപനത്തിനെതിരെ എഫ് I ആറിൽ ചുമത്തിയിട്ടുണ്ട്. നിയമവിരുദ്ധ പരസ്യങ്ങളിലൂടെയാണ് മാമാമിയ എന്ന സ്ഥാപനം ഇരകളെ വീഴ്ത്തിയിരുന്നത് എന്ന ഒരു സുപ്രധാന വിവരം കൂടി ഇപ്പോൾ ആ, പുറത്തു വരുന്നുണ്ട്. എന്തായാലും മാമാമിയയിൽ നിന്ന് സറഗോസ് ചെയ്യാൻ നിർബന്ധിച്ചതായി സ്ഥാപനത്തിലെ രണ്ട് മുൻ ജീവനക്കാരികൾ കഴിഞ്ഞ ദിവസമാണ് ഒരു മാധ്യമത്തിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയത്. എന്തായാലും സറഗേറ്റ് അമ്മയാകാൻ സ്ത്രീകളെ ക്ഷണിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങളും മറ്റ് നിയമം മറ്റും നിയമം വഴി രാജ്യത്ത് ആ, നമ്മൾ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ആ, സറഗേറ്റ് അമ്മമാരെ തേടി ഇൻസ്റ്റാഗ്രാമിൽ പരസ്യം ചെയ്യുന്നവരുണ്ട് എന്നാണ് സ്വാഭാവികമായും വലിയ തോതിൽ നടത്തിയ ഒരു അന്വേഷണത്തിൽ നമുക്കും വ്യക്തമാകുന്നത്. എന്തായാലും ആ, സ്വാഭാവികമായും അത്തരത്തിലുള്ള പരാതി തങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. പരാതി വന്നാൽ ആ ഒരു വിഷയത്തിൽ അന്വേഷണം നടത്താമെന്ന് അന്ന് നോഡൽ ഏജൻസി ഒക്കെ ഈ ഒരു വിവാദം ആദ്യം ഉയർന്നപ്പോൾ പറഞ്ഞിരുന്നു. പക്ഷേ അതിന് ശേഷമാണ് വലിയ തോതിലുള്ള വിവാദങ്ങൾ ഈ അനധികൃത വാടക ഗർഭധാര ഗർഭധാരണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. കൊച്ചിയിലെ മാമാമിയ എന്ന സ്ഥാപനത്തിനെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.